hajj-നായി മക്ക ഒരുങ്ങിക്കഴിഞ്ഞു. മക്ക മസ്ജിദുൽ ഹറാമിലെത്തുന്ന തീർത്ഥാടകർക്ക് കഅബയെ വലയം ചെയ്യാൻ എല്ലാ ഒരുക്കവും പൂർത്തിയായെന്ന് ഇരു ഹറം ജനറൽ അതോറിറ്റി അറിയിച്ചു. മണിക്കൂറിൽ 1,07,000 തീർത്ഥാടകർക്ക് തവാഫ് ചെയ്യാനുള്ള സൗകര്യമാണ് കഅബയുടെ മത്താഫിൽ ഒരുക്കിയിട്ടുള്ളത്. ഹറമിന്റെ മുകൾ നിലയിലുള്ള മത്താഫുകൾ കൂടി ചേർത്താൽ 2 ലക്ഷത്തോളം തീർത്ഥാടകർക്ക് ഒരേ സമയം തവാഫ് ചെയ്യാനുള്ള സൗകര്യമാണുള്ളത്. എല്ലാ മേഖലയിലും തീർത്ഥാടകർക്ക് സുഗമമായി പ്രദക്ഷിണ മേഖലയിൽ കൂടി സഞ്ചാരം നടത്താൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. മത്താഫിലേക്കെത്താൻ നിരവധി കവാടങ്ങളും സജ്ജമാണ്. മത്താഫ് തറയിലും ഹറമിന്റെ മറ്റ് മുറ്റങ്ങളിലും തീർത്ഥാടകർക്ക് വേനൽ ചൂട് പിടിക്കാത്ത മേൽത്തരം മാർബിളാണ് പതിച്ചിരിക്കുന്നത്. നിലം ചുട്ടുപഴുക്കാതെ ഏത് സമയത്തും ഹറം മുറ്റങ്ങളിൽ നടക്കാനും ഇരിക്കാനുമെല്ലാം തീർത്ഥാടകർക്ക് കഴിയും. താസൂസ് എന്ന പേരിലുള്ള ഈ മുന്തിയ മാർബിൾ ഗ്രീസിൽ നിന്നാണ് ഇറക്കുമതി ചെയ്തത്. രാത്രിയിൽ ഈർപ്പം വലിച്ചെടുക്കാനും പകൽ അവ പുറത്തേക്ക് വിടാനും കഴിയുമെന്നതാണ് ഈ മാർബിളിന്റെ പ്രത്യേകത. മത്താഫ് പ്രദേശം മുഴുവൻ തീർത്ഥാടകർക്കും തവാഫിന് മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. പൂർണ്ണശേഷി കണക്കിലെടുത്ത് സേവനങ്ങൾക്കും അടിയന്തര സാഹചര്യങ്ങൾക്കുമായി നിരവധി വാതിലുകൾ ഒരുക്കിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ തീർത്ഥാടകർക്ക് അവരുടെ കർമ്മങ്ങൾ എളുപ്പത്തിലും സൗകര്യപ്രദമായും നിർവഹിക്കാൻ വേണ്ടി എല്ലാ ഒരുക്കവും ഇതിനകം മസ്ജിദുൽ ഹറാമിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്.